2024-ൽ റീമാസ്റ്റർ ചെയ്തിറക്കിയ 5 പഴയകാല ചലച്ചിത്രങ്ങൾ ഉൾപ്പെടെ ഈ വർഷം തിയേറ്ററിൽ പ്രദർശനത്തിനെത്തിയത് ആകെ 204 സിനിമകളാണ്. അതിൽ super hit, hit, average hit എന്നീ നിലകളിൽ പ്രകടനം കാഴ്ചവെച്ച് നിർമ്മാതാക്കൾക്ക് നേട്ടമുണ്ടാക്കിയത് വെറും 26 ചിത്രങ്ങളാണ്. ബാക്കിയുള്ളവ തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാതെ കടന്നുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 2024-ലെ ഏറ്റവും മികച്ച ഗ്രോസ് നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി തുടങ്ങി യുവ താരനിരകൾ അണിനിരന്ന മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 241.10 കോടിയാണ് ചിത്രം നേടിയ ഗ്രോസ് കളക്ഷൻ. പക്ഷേ Kerala ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം പരിശോധിച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത് 72 കോടിയാണ്. കേരളത്തിലെ തിയേറ്റർ കളക്ഷനിൽ ചിത്രത്തിനാണ് മൂന്നാം സ്ഥാനം. ആടുജീവിതവും ആവേശവുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ. ആടുജീവിതം 79.28 കോടി കളക്ഷൻ നേടിയപ്പോൾ ആവേശം 76.10 കോടി രൂപയും കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം നേടി. ലോകവ്യാപകമായി ഏറ്റവും മികച്ച ഗ്രോസ് നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനമാണ് ആടുജീവിതത്തിന്. 158.48 കോടിയാണ് കളക്ഷൻ തുക. 156 കോടിയോടെ ആവേശം മൂന്നാം സ്ഥാനത്തും പ്രേമലു, അജയന്റെ രണ്ടാം മോഷണം, ഗുരുവായൂർ അമ്പലനടയിൽ, വർഷങ്ങൾക്കു ശേഷം, കിഷ്കിന്ധാകാണ്ഡം, ടർബോ, മാർക്കോ എന്നീ ചിത്രങ്ങൾ യഥാക്രമം 4 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിലുമുണ്ട്. ഇതിൽ ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. കൊമേഴ്ഷ്യലി സക്സസ് ആയ സിനിമകൾക്കൊപ്പം തന്നെ മികച്ച പ്രേക്ഷകാഭിപ്രായം നേടിയ സിനിമകളും ഏറെയായിരുന്നു ഇത്തവണ. ആട്ടം, ഓസ്ലർ, അഞ്ചക്കള്ളക്കോക്കൻ, പല്ലുട്ടി 90s kids, മുറ, ഗഗനാചാരി, തലവൻ, വിശേഷം, ഗോളം, ഉള്ളൊഴുക്ക്, ഭരതനാട്യം, ലെവൽ ക്രോസ്, പ്രഭയായി നനച്ചതെല്ലാം തുടങ്ങി നിരവധി മികച്ച സിനിമകളും ഈ വർഷം പ്രേക്ഷകരിലേക്ക് എത്തി. 24 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്ത ദേവദൂതൻ മാത്രമാണ് റീമാസ്റ്റർ ചെയ്തിറക്കിയ ചിത്രങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട കളക്ഷൻ തിയേറ്ററുകളിൽ നിന്നും നേടിയത്. അതേസമയം ബോക്സ് ഓഫീസിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിക്കാത്ത നിരവധി സിനിമകൾ ഇക്കൊല്ലവും മലയാളത്തിൽ പിറന്നു. സൂപ്പർ താര പരിവേഷമുണ്ടായിട്ടും പരാജയപ്പെട്ട ചിത്രങ്ങളും ഈ ലിസ്റ്റിലുണ്ട്. ദുർബലമായ കഥ പറച്ചിൽ, പ്രചോദനാത്മകമല്ലാത്ത സംവിധാനം, മോശം പ്രകടനങ്ങൾ എന്നിവയൊക്കെയാണ് സിനിമകൾ പരാജയപ്പെടാനുള്ള കാരണം. ഒപ്പം പുത്തൻ ആശയങ്ങളുടെ അഭാവവും ആത്യന്തികമായി ഈ സിനിമകൾ വാണിജ്യപരമായി പരാജയപ്പെടാൻ കാരണമായി. വ്യത്യസ്തമായ രീതിയിൽ കഥ പറഞ്ഞ സിനിമയായിരുന്നു ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ മലൈക്കോട്ട വാലിബൻ. മോഹൻലാലിന്റെതായി ഈ വർഷം റിലീസായ ചിത്രങ്ങളിൽ വാലിബന് വൻ ഹൈപ്പാണ് തിരിച്ചടിയായത്. ദിലീപിന്റെ തിരിച്ചുവരവെന്ന് കരുതിയിരുന്ന തങ്കമണിയും പവി കെയർടേക്കറും പരാജയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ മുൻനിരയിലുണ്ട്. നിവിൻ പോളിയും ധ്യാൻ ശ്രീനിവാസനും ഒന്നിച്ചെത്തിയ മലയാളി ഫ്രം ഇന്ത്യ, വിനായകനും സുരാജ് വെഞ്ഞാറമ്മൂടും ഒന്നിച്ചെത്തിയ തെക്ക് വടക്ക്, കുഞ്ചാക്കോ ബോബൻ സുരാജ് വെഞ്ഞാറമ്മൂട് ചിത്രം ഗർ, ടൊവിനോ തോമസിനെ നായകനാക്കി ലാൽ ജൂനിയർ ഒരുക്കിയ നടികർ തുടങ്ങിയവയും പരാജയപ്പെട്ട ചിത്രങ്ങളുടെ ലിസ്റ്റിലുണ്ട്. മറ്റു ചില ചിത്രങ്ങൾ തിയേറ്ററുകളിൽ വന്നതും പോയതും ആരും അറിഞ്ഞില്ലെന്നും പറയാം. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വർഷം മലയാള സിനിമയ്ക്ക് ലാഭനഷ്ടങ്ങളുടെ വർഷമാണ്.